നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് വ്യാഴം കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. അങ്ങനെ സംക്രമിക്കപ്പെടുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിച്ചിരുന്നു. ഇനി വീണ്ടും ഡിസംബർ അഞ്ചിന് വ്യാഴം കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് വക്രഗതിയിൽ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിനാണ് വ്യാഴം ഇനി മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. ശത്രുക്ഷേത്രത്തിൽ തുടരുന്ന വ്യാഴം ഏതെല്ലാം നക്ഷത്രക്കാരുടെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഭാവങ്ങളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എന്ന് പരിശോധിക്കാം. അവർക്കെല്ലാം കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വ്യാഴം കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ പന്ത്രണ്ട് രാശിയിലായി സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുകയും വേണം. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഭാഗ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ വ്യാഴമാണ് നാലാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. ഇപ്പോൾ നാലാം ഭാവത്തിൽ സംക്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം വക്രഗതിയിൽ മൂന്നാം ഭാവത്തിലേക്ക് വന്നു ചേരുന്നു. പലവിധ ഭാഗ്യാനുഭവങ്ങൾക്കും ഇടയാകും. മേടം രാശിയുടെ ഏഴാം ഭാവത്തിലേക്കും ഒമ്പതാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഇതുവരെ വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. സന്താന ഭാഗ്യത്തിനായി ചികിത്സകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂലമായ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനും ആകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഉയർച്ചകൾ ഉണ്ടാകും. ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി ലഭിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസം അനായാസേന സാധ്യമാകുന്നതുമാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല നിക്ഷേപങ്ങൾക്കും സാധ്യതയുണ്ട്.
ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി യോജിച്ച് മുന്നോട്ട് പോകാനാകും. ബന്ധം ഊഷ്മളമാകും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. അവരുടെ സഹായങ്ങളും പ്രതീക്ഷിക്കാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഏഴര ശനിക്കാലമാണ്. ധനച്ചിലവുകൾ വർദ്ധിക്കും. അഞ്ചാം ഭാവത്തിൽ കേതുവും പതിനൊന്നാം ഭാവത്തിൽ രാഹുവും സംക്രമിക്കുന്നു. അതിനാൽ ദൈവാധീനം നേടിയെടുക്കേണ്ടതുണ്ട്. ശനിയാഴ്ച ദിവസം ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം, നീരാഞ്ജനം സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് അഷ്ടമാധിപനും പതിനൊന്നാം ഭാവാധിപനുമായ വ്യാഴമാണ് മൂന്നാം ഭാവത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. വളരെയധികം ദൈവാധീനമുള്ള ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ കടന്നു വരുന്നത്. ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സർവേശ്വരകാരകനായ വ്യാഴം സംക്രമിക്കുമ്പോൾ ഇടവം രാശിയുടെ ആറാം ഭാവത്തിലേക്കും അഷ്ടമഭാവത്തിലേക്കും കർമ്മഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. രണ്ടാം ഭാവം എന്നാൽ ധനം, വാക്ക്, കുടുംബം എന്നീ മേഖലകളിലെല്ലാം ഉയർച്ചയുണ്ടാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം വന്നു ചേരുന്നതിനും ആ ധനം പ്രയോജനപ്പെടുന്നതുമാണ്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണകരമാണ്. കുടുംബത്തെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. രോഗശമനവും പ്രതീക്ഷിക്കാം. ശത്രുശല്യം കുറയും. ആയുസ് നീട്ടിക്കിട്ടും. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾക്ക് ഇടയാകും. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനും ആകും. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കുന്നതാണ്. നല്ല ഊർജ്ജസ്വലതയോടെ കർമ്മരംഗത്ത് പ്രവർത്തിക്കാനാകും. കഠിന പ്രയത്നങ്ങൾക്കെല്ലാം ഫലം കാണാനാകുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം നേട്ടങ്ങൾ ലഭിക്കും. ശനിയുടെ സപ്പോർട്ടും ഇടവം രാശിക്കാർക്ക് ഉണ്ട്. അങ്ങനെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുന്ന ഒരു കാലഘട്ടമാണ് ഇടവം രാശിക്കാർക്ക് ഇനി മുതൽ വന്നു ചേരുന്നത്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. ഇടവം രാശിയുടെ നാലാം ഭാവത്തിൽ കേതുവും പത്താം ഭാവത്തിൽ രാഹുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിട്ട് മുന്നോട്ടു പോവുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഏഴാം ഭാവാധിപനും കർമാധിപനുമായ വ്യാഴം ജന്മത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ ദൈവാധീനത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലം. എന്നാൽ ജന്മത്തിലാണെങ്കിലും ചില സുഖ കാര്യങ്ങളും നടന്നു കിട്ടുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിന് വ്യാഴം സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നു ചേരുമ്പോൾ മിഥുനം രാശിയുടെ അഞ്ച്, ഏഴ്, ഒമ്പത് ഭാവങ്ങളിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി പ്രയോജനപ്രദമാവുകയും ചെയ്യും. ഇതുവരെ വിവാഹം നടക്കാതെ കാത്തിരുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതിനും സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. ചികിത്സകൾ പ്രയോജനപ്രദമാകുന്ന സമയക്കാലം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രവേശനം ലഭിക്കുന്നത് വഴിയും കൊച്ചുമക്കളെ കാണാനുള്ള ഭാഗ്യമുണ്ടാകുന്നത് വഴിയും സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാനും ആകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തി എടുക്കുന്നതിനും വൻ നിക്ഷേപങ്ങൾക്കും ഇടയാകും. അങ്ങനെ പലവിധ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. വിദേശ യാത്രയും തരപ്പെടാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകുന്ന കാലഘട്ടം. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി ലഭിക്കുന്നതിനും ഇടയാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി യോജിച്ച് മുന്നോട്ടു പോകാനാകും. പേരും പ്രശസ്തിയും മറ്റുള്ളവരുടെ ആദരവും ലഭിക്കുന്നതാണ്. ശനി കണ്ടക ശനിയായി തുടരുന്നു. കേതു മൂന്നാം ഭാവത്തിലും രാഹു ഒമ്പതാം ഭാവത്തിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ശനിയാഴ്ച ദിവസം അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ആറും ഒമ്പതും ഭാവാധിപനായ വ്യാഴമാണ് സ്വന്തം രാശിയിൽ നിന്നും പന്ത്രണ്ടാം ഭാവമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ കർക്കിടകം രാശിയുടെ നാലാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കും അഷ്ടമ ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും വസ്തു സ്വന്തം പേരിലാകുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകുന്ന സമയക്കാലം. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അവ നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങാനും ഗൃഹപ്രവേശന കർമ്മം നടക്കാനും ഇടയാകും. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ സഹായവും സ്നേഹവും ലഭിക്കുന്നതാണ്. ബന്ധുക്കളുമായി യോജിച്ച് നല്ല സഹകരണത്തോടെ മുന്നോട്ടു പോകാനാകും. പലവിധ സേവനങ്ങളും ചെയ്യാൻ സന്നദ്ധരാകും. രോഗശമനം, ശത്രുശല്യം കുറയുന്നതിനും കടബാധ്യതകൾ വീട്ടി തീർക്കാനും ആകും. ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ശുഭകാര്യങ്ങൾക്കായുള്ള ചിലവുകൾ വന്നു ചേരുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും.
വാഹനം ക്രയവിക്രയം ചെയ്യുന്നവർക്കും ഗുണപ്രദമായിരിക്കും. ഉറ്റവർക്കായി ഒരു ആശുപത്രിവാസവും ഉണ്ടായേക്കാം. ശനിയാകട്ടെ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാം ഭാവത്തിൽ കേതുവും അഷ്ടമഭാവത്തിൽ രാഹുവും സംക്രമിക്കുന്നു. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമായ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചിങ്ങം രാശിയുടെ മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും ഏഴാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. സർവാഭീഷ്ട ലാഭം, കാര്യസാധ്യം, പലവിധ നേട്ടങ്ങളും ലാഭങ്ങളും ഉണ്ടാകുന്ന സമയം. നല്ല ഊർജ്ജസ്വലതയോടെയും ധൈര്യത്തോടെയും കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതാണ്. മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കുന്നതിനും സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനും അവരുടെ സഹായങ്ങൾ ലഭിക്കുന്നതുമാണ്. കുടുംബത്തെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പങ്കാളിയുമായും സന്താനങ്ങളുമായും യോജിച്ചു പോകാനാകും. ജീവിത പങ്കാളിക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവയെല്ലാം തരണം ചെയ്ത് നല്ല സ്നേഹത്തോടെ മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും ആകും. തന്റെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കുകയും പ്രതിഭാസ്ഥാനത്തേക്ക് വന്നു ചേരുന്നതിനും ഇടയാകും. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. വിദേശ യോഗവും കാണുന്നുണ്ട്. പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതിനും ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുന്നതിനും പേരക്കിടാങ്ങളെ കണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഇതുവരെ കുട്ടികൾ ഉണ്ടാകാതെ ചികിത്സകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്കും ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. വീട് പുതുക്കി പണിയുന്നതിനും വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലായി വരുന്നതിനും ഇടയാകും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. അതുകൊണ്ട് ചിങ്ങക്കൂറുകാർക്ക് ഇനിയൊരു സുവർണകാലമാണ് വന്നു ചേരുന്നത്. ശനിയാകട്ടെ അഷ്ടമ ശനിയായി തുടരുന്നുണ്ട്. അയ്യപ്പസ്വാമിക്ക് യഥാവിധി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്.
കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് നാലും ഏഴും ഭാവാധിപനായ വ്യാഴമാണ് പതിനൊന്നാം ഭാവത്തിൽ നിന്നും പത്താം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ മിഥുനം രാശിയിൽ നിന്നും കന്നി രാശിയുടെ രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. ധനസ്രോതസ്സുകൾ വർദ്ധിക്കുന്നതിനും ധനാഗമന മാർഗങ്ങൾ ഉയർന്നു വരുന്നതുമാണ്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട് പുതിയത് വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും ഇടയാകും. വസ്തു സ്വന്തം പേരിലാകുന്നതിനും വസ്തു ക്രയവിക്രയം ചെയ്ത് അതിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. ഇപ്പോൾ രോഗങ്ങൾ ഉള്ളവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ആരോഗ്യം വീണ്ടെടുക്കാനാകും. ശത്രുശല്യം കുറയുന്നതിനും കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനും ആകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ആലോചനകൾ വന്നു ചേരുന്നതാണ്. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. ബിസിനസ് രംഗത്ത് നിന്നും നല്ല നേട്ടങ്ങൾ ലഭിക്കും. ജീവിത പങ്കാളിയുമായി ഒരുമയോടെ മുന്നോട്ടു പോകാനാകും. പേരും പ്രശസ്തിയും വർദ്ധിക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. ശനി ഏഴാം ഭാവത്തിൽ കണ്ടക ശനിയായി തുടരുന്നു. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് മൂന്നും ആറും ഭാവാധിപനായ വ്യാഴം പത്താം ഭാവത്തിൽ നിന്നും ഭാഗ്യഭാവമായ ഒമ്പതാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ തുലാം രാശിയിലേക്കും തുലാം രാശിയുടെ മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. എല്ലാ ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നും സഹായം ലഭിക്കും. നല്ല ധൈര്യത്തോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാനും ആകും. രോഗാവസ്ഥകൾ വലച്ചുകൊണ്ടിരുന്നവർക്ക് ആശ്വാസമുണ്ടാകുന്നതാണ്. ശത്രുശല്യം കുറയാം. കടബാധ്യതകളും ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. ധനം കടം കൊടുത്തവ തിരികെ ലഭിക്കുന്നതാണ്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും.
ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാകട്ടെ പഠനം സുഗമമായി നടക്കുകയും താൻ ആഗ്രഹിക്കുന്ന വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നതിനും പഠനത്തിനായി വിദേശയാത്രയും തരപ്പെടുന്നതാണ്. ബുദ്ധിപൂർവം പല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാനാകും. ഏതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും അവയെല്ലാം ദൈവാധീനത്താൽ തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ആകും. ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. അവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ഇതുവരെ ചികിത്സകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. ആശയവിനിമയശേഷി വർദ്ധിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ തിളങ്ങി നിൽക്കാനും ആകും. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും ശനിയും സപ്പോർട്ടാണ്. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് രണ്ടും അഞ്ചും ഭാവാധിപനായ വ്യാഴമാണ് ഒമ്പതാം ഭാവത്തിൽ നിന്നും അഷ്ടമ ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ വൃശ്ചികം രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കും രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. പുതിയ ധനാഗമന മാർഗങ്ങൾ വന്നു ചേരുന്നതിനും ധനനേട്ടങ്ങൾക്കും ഇടയാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. കുടുംബത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട് പുതുക്കി പണിയുന്നതിനും സ്വന്തമായി ഒരു വീട് വന്നു ചേരുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും ഇടയാകുന്ന സമയക്കാലം. പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും ഇടയാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. പല പ്രയാസങ്ങളും വിട്ടുമാറി പോകുന്നതാണ്. പല ദുരിതങ്ങളിൽ നിന്നും കരകയറാനുള്ള അവസ്ഥകളും വന്നു ചേരും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അനാവശ്യ ധനച്ചിലവുകൾ ഉണ്ടാകില്ല. അങ്ങനെ വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. ശനിയാകട്ടെ അഞ്ചാം ഭാവത്തിൽ സംക്രമിച്ചു കൊണ്ടിരിക്കുന്ന കാലം. സ്ഥാനഭ്രംശമുണ്ടാകുന്നതിനും പുണ്യപ്രവർത്തനങ്ങൾ ചെയ്തതിൽ നിന്നും നേട്ടങ്ങളും കാണാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ശനിയാഴ്ച ദിവസം അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം കൂടാതെ വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴമാണ് അഷ്ടമഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ ധനുരാശിക്കാർക്ക് സ്വന്തം രാശിയിലേക്കും മൂന്നാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. ദൈവാധീനം വേണ്ടുവോളമുള്ള സമയക്കാലം. ശരീരത്തിന് ഊർജ്ജസ്വലത അനുഭവപ്പെടുകയും നല്ല ആരോഗ്യം, രോഗശമനം എന്നിവ പ്രതീക്ഷിക്കാം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്തുന്നതിനും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. അകന്നു കഴിഞ്ഞിരുന്നവർ ഒന്നിച്ചു വരുന്നതായി കാണാം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ തീരുമാനമാകുന്നതിനും ഇടയാകും. പൂർവ്വ പുണ്യങ്ങളെല്ലാം ലഭിക്കുന്ന കാലഘട്ടം. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകൾ വേണ്ടി വരുന്നതാണ്. അവ പ്രയോജനപ്രദമാവുകയും ചെയ്യും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും ആകും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. വീട് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. വാഹനം മാറി വാങ്ങാനും ആകും. പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. വളരെയധികം ദൈവാധീനമുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ധനുരാശിക്കാർ വന്നു ചേരുന്നത്. എന്നാൽ ശനിയാകട്ടെ നാലാം ഭാവത്തിൽ കണ്ടക ശനിയായി തുടരുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ശനി ഗായത്രി ജപിക്കുന്നതും ഉത്തമമാണ്. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ വ്യാഴമാണ് ഏഴാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് മുതൽ വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ മകരം രാശിയുടെ രണ്ടാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ധനനേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ആശുപത്രി ചിലവുകളോ പ്രവർത്തന മേഖലയിലേക്ക് ചിലവുകൾ വന്നു ചേരുന്നതിനും ഇടയാകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. ശത്രുശല്യങ്ങൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ചെയ്യുന്ന പ്രവൃത്തികളിൽ എല്ലാം മികവ് പ്രകടിപ്പിക്കാനാകും. എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വാക്കുകൾ ഗുണപ്രദമാകാൻ ശ്രദ്ധിക്കുക. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും ദൈവാധീനത്താൽ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാനാകും. ശനി മൂന്നാം ഭാവത്തിൽ ശുഭനായി സഞ്ചരിക്കുന്നു. രണ്ടിലെ രാഹുവും അഷ്ടമത്തിലെ കേതുവും അത്ര നന്നല്ല. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം ചെയ്യുകയും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് രണ്ടും പതിനൊന്നും ഭാവാധിപനായ വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ കുംഭം രാശിക്കാർക്ക് സ്വന്തം രാശിയിലേക്കും ഒമ്പതാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. നല്ല ആരോഗ്യം, ശരീരത്തിന് ക്ഷീണം കുറയുന്നതിനും ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. ധാരാളം ഭാഗ്യാനുഭവങ്ങൾക്ക് യോഗമുണ്ടാകും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. ഇതുവരെ ചികിത്സകളിൽ ഏർപ്പെട്ട് കുട്ടികൾ ഉണ്ടാകാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിന് ഇടയാകും. പേരും പ്രശസ്തിയും ഉണ്ടാവുകയും കുടുംബത്ത് സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുന്നത് വഴിയും സന്താനങ്ങൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുന്നത് വഴിയും അവർക്ക് കുട്ടികളുണ്ടായി അവരുടെ സന്തോഷത്തിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. തന്റെ വാക്കുകളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. പൂർവ പുണ്യങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്ന കാലഘട്ടം. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും താൻ വിചാരിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് നീങ്ങുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ദൈവാധീന കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. ധനസ്രോതസ്സുകൾ വർദ്ധിക്കുന്നതിനും ധനാഗമന മാർഗങ്ങൾ ഉണ്ടായി വരുന്നതുമാണ്. ശനിയാകട്ടെ ഏഴര ശനിയായി തന്നെ രണ്ടാം ഭാവത്തിൽ തുടരുന്നു. ശബരിമല ദർശനം അനിവാര്യമാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴമാണ് അഞ്ചാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ, അതായത് മീനം രാശിയുടെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മീനം രാശിയുടെ അഷ്ടമ ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്.
കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുമായും മേലധികാരിയുമായും യോജിച്ചു പോകാനും ആകും. സ്ഥാനമാനങ്ങളും പദവി മാറ്റം, ഉയർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. താൻ ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നതിനും സർക്കാർ സംബന്ധമായ മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉണ്ടായിരുന്ന രോഗാവസ്ഥകൾക്ക് ചികിത്സകൾ ഫലിച്ചു തുടങ്ങുന്നതാണ്. വീട് സ്വന്തമാക്കുന്നതിനും ഭൂമി സ്വന്തം പേരിലാകുന്നതിനും പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. ധനച്ചിലവുകൾ ശുഭചിലവുകളായി മാറും. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി യോജിച്ചു പോകാനാകും. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം കാണാനാകുന്നതാണ്. എന്നാൽ ശനിയാകട്ടെ ഏഴര ശനിയിൽ ജന്മശനിയായി തുടരുന്നു. അയ്യപ്പസ്വാമിക്ക് യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഗോചര ഫലങ്ങളാകയാൽ മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാനിടയുണ്ട്. അവയുടെ അവസ്ഥകളും നിർദ്ദേശങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി കണ്ടു മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. വ്യാഴം മൗഢ്യത്തിലാകുമ്പോഴോ വക്രത്തിലാകുമ്പോഴും വേധം സംഭവിക്കുമ്പോഴും മാത്രമാണ് വ്യാഴത്തിന്റെ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാതിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റത്തെ കൊണ്ട് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക്, തുളസിമാല എന്നിവ സമർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എന്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.